നവകേരള യാത്രയ്ക്കെതിരായ പ്രതിഷേധത്തിന് നേതൃത്വം നൽകുന്ന പ്രതിപക്ഷ വിദ്യാർത്ഥി യുവജന സംഘടനാ നേതാക്കളുടെ ഫോൺ പോലീസ് ചോർത്തുന്നുവെന്ന സംശയം ബലപ്പെടുന്നു. ബംഗളൂരുവിൽ നിന്ന് ഡ്രോൺ വാങ്ങാൻ അന്വേഷണം നടത്തിയ NSU ദേശീയ സെക്രട്ടറി എറിക് സ്റ്റീഫനെ പോലീസ് കഴിഞ്ഞ ദിവസം കസ്റ്റഡിയിലെടുത്തിരുന്നു. ഇന്റലിജൻസ് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരുന്നു നടപടിയെന്ന് വലിയതുറ സ്റ്റേഷൻ ഹൌസ് ഓഫീസർ അറിയിച്ചതായി എറിക് പറയുന്നു. ഇതേക്കുറിച്ച് ചോദിച്ചപ്പോൾ അതൊക്കെ നിങ്ങളോട് എങ്ങനെ പറയും എന്നായിരുന്നു SHOയുടെ പ്രതികരണമെന്നാണ് എറിക് പറയുന്നത്. KSUവിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസം DGP ഓഫീസിലേക്ക് മാർച്ച് നടത്താനിരിക്കെയാണ് ചൊവ്വാഴ്ച രാത്രി എറിക്കിനെ വീട്ടിൽ നിന്നും പിടിച്ചുകൊണ്ടുപോയി പുലർച്ചെ വരെ സ്റ്റേഷനിൽ ഇരുത്തിയത്. എറിക് ബാംഗ്ലൂരുവിൽ വിളിച്ച 4 ഏജൻസികളെ കണ്ടെത്തിയ പോലീസ് ഇദ്ദേഹത്തിന് ഡ്രോൺ വിൽക്കാൻ പാടില്ലെന്ന നോട്ടീസ് നൽകി. അതേസമയം മാർ ഇവാനിയോസ് കോളേജിലെ പരിപാടിയുടെ ചിത്രീകരണത്തിനാണ് ഡ്രോൺ അന്വേഷിച്ചതെന്ന് എറിക് പറയുന്നു. കേസ് അന്വേഷണത്തിന്റെ ഭാഗമായി ഏത് SHOയ്ക്കും സംശയിക്കുന്നവരുടെ ഫോൺ വിളി വിശദാംശം സൈബർ സെൽ വഴി സർവീസ് പ്രൊവൈഡറോട് ആവശ്യപ്പെടാൻ അനുമതിയുണ്ട്. എന്നാൽ IG മുതൽ മുകളിലേക്കുള്ള ഉദ്യോഗസ്ഥർക്ക് സംശയം തോന്നുന്ന ആരുടെയും ഫോൺ സംഭാഷണം 7 ദിവസം വരെ ചോർത്താം. ആഭ്യന്തര സെക്രട്ടറിക്കാകട്ടെ 2 മാസം വരെ ഫോൺ ചോർത്തലിന് അനുമതി നൽകാം. പലപ്പോഴും 7 ദിവസമെന്നത് ആവശ്യമുള്ള ദിവസം വരെ പല ഉദ്യോഗസ്ഥരും നീട്ടിക്കൊണ്ടു പോകുന്നതായാണ് വിവരം. പിന്നീട് ആഭ്യന്തര സെക്രട്ടറിക്ക് അയച്ച് അനുമതി തേടും. മുൻപും മാധ്യമപ്രവർത്തകരുടെ ഫോൺ ഉൾപ്പെടെ രഹസ്യമായി ചോർത്തിയിട്ടുണ്ട്. എന്നാൽ തെളിവ് എവിടെയെന്ന ചോദ്യം മറയാക്കി ഇത്തരം ആരോപണങ്ങളെ നിഷേധിക്കുകയാണ് സർക്കാരിന്റെ രീതി. കേന്ദ്ര സർക്കാർ പ്രതിപക്ഷ നേതാക്കളുടെ ഫോൺ ചോർത്തുന്നുവെന്ന ആരോപണത്തിൽ CPM നേതാക്കൾ അന്വേഷണം ആവശ്യപ്പെട്ടിരുന്നു. ഇതിനിടെ വെഞ്ഞാറമൂട് പോലീസ് സ്റ്റേഷനിൽ കയറി DYFI പ്രവർത്തകർ കോൺഗ്രസ് പ്രവർത്തകരെ മർദ്ദിച്ചുവെന്നും ആക്ഷേപം. നവകേരള സദസ്സിന്റെ സുരക്ഷയുടെ ഭാഗമായി യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ കരുതൽ തടങ്കലിലാക്കിയതിൽ പ്രതിഷേധിച്ചെത്തിയ കോൺഗ്രസ് പ്രവർത്തകരെയാണ് ആക്രമിച്ചത്. വെഞ്ഞാറമൂട് മണ്ഡലം പ്രസിഡന്റ് BK ഹരിക്ക് ആക്രമണത്തിൽ പരിക്കേറ്റു. ആക്രമിച്ച DYFI പ്രവർത്തകരെ പോലീസ് കസ്റ്റഡിയിലെടുത്തില്ല. പ്രതിഷേധിച്ച കോൺഗ്രസ് പ്രവർത്തകരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ആറ്റിങ്ങൽ ആലങ്കോട് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകന്റെ വീട് അടിച്ചു തകർത്തുവെന്നും പരാതിയുണ്ട്. രാത്രി 9 മണിയോടെ സുഹൈൽ അൻവറിന്റെ വീട് ആക്രമിച്ചുവെന്നാണ് പരാതി. വീടിനു മുന്നിലുണ്ടായിരുന്ന ഇരുചക്ര വാഹനങ്ങളും തകർത്തു. യൂത്ത് കോൺഗ്രസ് DYFI സംഘർഷത്തിന്റെ തുടർച്ചയാണ് ആക്രമണമെന്നാണ് ആരോപണം.